Hello guys, welcome back to new video. അപ്പോൾ നോക്കി നമ്മൾ കുറേ വിങ്കാസ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ഒത്തിരി ഇപ്പോൾ പുറത്തുനിന്ന് വന്ന പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം ഞാനിന്ന് പ്ലാന്റ് കണ്ടിട്ടുണ്ടായിരുന്നില്ല, കാണാതെയാണ് പർച്ചേസിങ്ങിന് പോയത്. അപ്പം കുറേ പുതിയ കളേഴ്സ് ആണെങ്കിൽ നമുക്ക് കുറേ ബുഷിയുള്ള പ്ലാന്റ് ആണ് ഇന്ന് തന്നെ സെയിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ് കൊണ്ടുവന്നത്. നിങ്ങൾ ഒരാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്യണേ, കാരണം ഇത് കൂടാതെ കുറേ പ്ലാന്റ്സ് ഉണ്ട്. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഡിസ്പ്ലേ ഞാൻ കുറച്ച് പ്ലാന്റ് മാറ്റി വെച്ചു എന്നേ ഉള്ളൂ. അപ്പം ഒരാഴ്ചയും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണ പ്ലാന്റ്സ് നമുക്ക് കുറച്ചും കൂടെ നല്ല ഹെൽത്തി പ്ലാന്റ് ആവും. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നന്ന്. കാരണം ഒരുപാട് കളേഴ്സ്, ഒരുപാട് ഒരുപാട് കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വെറൈറ്റി കളറാണ് ഇപ്പം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അവിടെ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, പക്ഷെ തീരെ കുഞ്ഞതായതുകൊണ്ട് ഞാൻ ഒരുപാട് സ്റ്റോക്ക് എടുക്കാഞ്ഞായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് വിങ്കാസും നമ്മൾ സെയിലിനുണ്ട്. vinca കൂടാതെ തന്നെ ചൈനീസ് ബോൾസംസ്, പിന്നെ നമ്മുടെ ടുഡേ യെസ്റ്റർഡേ ടുമാറോ ലണ്ടാനാസ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മളിപ്പം ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ പ്ലാന്റ്സ് ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം, നിങ്ങൾക്ക് നോക്കി. നമ്മുടെ എന്താണ് vinca vinca ചെടികൾ ചോദിച്ച എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ vinca ചെടികളുടെ സ്റ്റോക്കാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതുപോലെ നമ്മുടെ ടുഡേ യെസ്റ്റർഡേയും കൊങ്ങിണിയും ചൈനീസ് ബോൾസും ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും, കാരണം നമുക്ക് പുറത്തുനിന്ന് എടുക്കുന്ന ആയതുകൊണ്ട് നമുക്ക് ഏറ്റവും ലെസ് പ്രൈസിൽ മാക്സിമം തരണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാലും ഏകദേശം ഒരു നാൽപ്പത് അൻപത് രൂപയോളം വരും. അപ്പം നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഒരു രണ്ടാഴ്ച കൊണ്ട് നമ്മൾ വളമൊക്കെ ചെയ്ത് നന്നായിട്ട് ഒന്ന് ബുഷിയാക്കിയിട്ട് നിങ്ങൾക്ക് സെയിലിന് വെക്കാം എന്ന് വിചാരിച്ചു. രണ്ടാഴ്ചയും കൂടെ vinca പ്രേമികളൊന്ന് കാത്തിരിക്കണം കേട്ടോ. ഈ പ്ലാന്റ് നല്ല കുഞ്ഞതാണ്, കുറച്ചും കൂടെ ഒന്ന് വലുതാക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്തിലേക്ക് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യായിരുന്നു, ഒരുപാട് ഉപകാരമായേനെ. ഇതുകൂടാതെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ടുഡേ യെസ്റ്റർഡേ ടുമാറോയുടെ പ്ലാന്റും സെയിലിനുണ്ട് കേട്ടോ. ഇതുപോലെ ഫ്ലവർ വന്ന്, ഇത് ഹൈബ്രിഡ് അല്ല കേട്ടോ, നാടൻ വെറൈറ്റിയാണ്. കാരണം ഹൈബ്രിഡ് ഒത്തിരി പേർക്ക് ഹൈബ്രിഡ് എടുത്തിട്ട് ഈ ഹൈബ്രിഡിന് നമുക്ക് സ്മെല്ലില്ല, ഫ്ലവറിന് സ്മെല്ലില്ല. പക്ഷേ ഇതിന് ഭയങ്കര സ്മെല്ലാണ്, അടിപൊളി മണമാണ് കേട്ടോ. അപ്പം നമ്മൾ അതുകൊണ്ട് ഈ ഒരു ഹൈബ്രിഡ് മാറ്റിയിട്ട് നോൺ ഹൈബ്രിഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഓൺലൈൻ സെയിൽ ചെയ്യുന്നത്. ഓൺലൈനിൽ നമുക്ക് വരുന്നത് നൂറ്റി ഇരുപത് രൂപ ടു നൂറ് ടു നൂറ്റി ഇരുപത് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസിനെ ഡിപ്പെൻഡ് ചെയ്ത് പ്രൈസിൽ ചെറിയൊരു ഡിഫറൻസ് വരും കേട്ടോ. ഇതുകൂടാതെ നമ്മുടെ കൊങ്ങിണി ചെടികൾ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അഞ്ച് കളേഴ്സാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊങ്ങിണി കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലൂ, ഈ ഒരു കാണിച്ചു തരാം, കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഈ ഒരു വൈറ്റ്, പ്യൂർ വൈറ്റ്, പിന്നെ നമുക്കീ ഒരു വയലറ്റ് കളറ്, പിന്നെ ഈ ഒരു പിങ്കിൽ വൈറ്റ്, നടുക്ക് യെല്ലോ കളർ വരുന്ന ഈ ഒരു പ്ലാന്റ്, പിന്നെ നമ്മുടെ പ്യൂർ റെഡ്, പിന്നെ യെല്ലോ യെല്ലോ കളർ. ഒക്കെ നമ്മുടെ ലണ്ടാന പ്ലാന്റ്സ്, ഒരുപാട് ലണ്ടാനയുടെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പം ലണ്ടാന പിന്നെ മെലസ്റ്റോമയുടെ പ്ലാന്റ്സ് ഇപ്പോൾ കാണിക്കുക. ഈ ഒരു ലൈവ്, അതായത് ഏറ്റവും നമ്മുടെ അപ്ഡേറ്റഡ് വീഡിയോ ആണ് ലൈവ്. നിങ്ങൾ എല്ലാവരും ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ വീഡിയോസ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ കണ്ടിന്യൂ ചെയ്ത് കാണുക കേട്ടോ. നമ്മുടെ സേ നമ്മുടെ ഇന്ന് പ്ലാന്റ് വേണമെങ്കിൽ ഇപ്പോൾ ഈ ഒരു അടുത്ത ദിവസങ്ങളിൽ ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് ആണ് ഈ തന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നോക്കിയാൽ നമുക്ക് ലണ്ടാനയുടെ കളേഴ്സ് വരുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, വളരെ ഉപകാരമായിരിക്കും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെങ്കിൽ. ഈ ഒരു കളർ, ഇതിൽ മൾട്ടി കളർ എന്ന് പറഞ്ഞാൽ പിങ്കിൻ്റെ ഉള്ളിൽ വൈറ്റും യെല്ലോയും കൂടെ വരുന്ന ഒരു മൾട്ടി കളർ. പിന്നെ നമുക്ക് ഈ ഒരു പ്യുവർ വൈറ്റ്, എല്ലാവരും കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു പ്യുവർ വൈറ്റ്, പിന്നെ നമ്മുടെ ഈ ഒരു വയലറ്റ്, ഡാർക്ക് റെഡ്, പിന്നെ യെല്ലോ കളർ. ഇത്രയാണ് കേട്ടോ നമ്മൾ മെലസ്റ്റോമ കൊണ്ടുവന്നത്, സോറി നമ്മുടെ കൊങ്ങിണി ചെടികൾ ലണ്ടാന കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. Word song by Sneha, hi hello. അപ്പം ഇതാണ് നമ്മൾ ഇത് ലണ്ടാനയുടെ പ്ലാന്റ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. ലണ്ടാനയുടെ നമ്മൾ അഞ്ച് കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ലണ്ടാനയുടെ പ്രൈസും കൂടെ ഞാൻ പറഞ്ഞേക്കാം. അഞ്ച് കളറിന് ഒരു കളറിന് അൻപത് രൂപ വെച്ചിട്ട് അഞ്ച് കളറിന് ഇരുന്നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജ് എൺപത് രൂപയായിരിക്കും കേട്ടോ വരുന്നത്. കുറച്ച് മണ്ണ് റിമൂവ് ചെയ്തതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇനി നമുക്ക് മെലസ്റ്റോമ പ്ലാന്റ്സ് കാണാം. ടുഡേ സ്റ്റഡേ കണ്ടല്ലോ, ടുഡേ സ്റ്റഡേയുടെ പ്രൈസ് ഞാൻ പറഞ്ഞു, നമുക്ക് നൂറ് രൂപയായിരിക്കും കേട്ടോ പ്രൈസ് വരുന്നത്. Nakshatra gardens, hello, hi Akhila. അപ്പം ഈ ഒരു പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ലണ്ടാനാസ് നിങ്ങൾ കണ്ടല്ലോ. അപ്പം നമുക്ക് കൊറിയർ വരുന്ന അറിയാലോ, Sree Gokulam speed and safe ആയിരിക്കും നമുക്ക് കൊറിയർ വരുന്നത്. ഇനി നമ്മുടെ മെലസ്റ്റോമാസ്, മെലസ്റ്റോമാസിന്റെ യെല്ലോ കളർ ഫ്ലവർ ഇപ്പം ഇല്ല കേട്ടോ, യെല്ലോ കളറ്. പിന്നെ നമ്മുടെ പ്യുവർ വൈറ്റ്, വൈറ്റ് കളറിലെ ഫ്ലവർ വരുന്നത്. ഫ്ലവർ ഞാൻ കാണിക്കാം കേട്ടോ, ഇവിടെ ഫ്ലവർ ഇല്ലെന്നേ ഉള്ളൂ, യെല്ലോയുടെ ഫ്ലവർ ഇല്ല, വൈറ്റിൻ്റെയും വയലറ്റിൻ്റെയും കാണിക്കാം. പിന്നെ നമ്മുടെ വയലറ്റ് കളറിലെ ഫ്ലവർ. അപ്പം അതിന് മുമ്പ് അതിൻ്റെ ഫ്ലവർ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ വയലറ്റ് ഫ്ല കളറിലെ മെലസ്റ്റോമയുടെ ഫ്ലവർ വരുന്ന ഇതാണ്. വൈറ്റ് ഞാൻ അങ്ങോട്ടേക്ക്, അതായത് ചൈനീസ് ബോൾസും കാണിക്കാൻ തരാം, കാണിക്കാം. അപ്പം വിങ്കാസ് കണ്ടല്ലോ, വിങ്കാസ്, ടുഡേസ് ഡേ, കൊങ്ങിണി, പിന്നെ നമ്മുടെ മെലസ്റ്റോമാസ്. ഇത്രയാണ് ഇപ്പം ഞാൻ സെയിലിൽ നിങ്ങളെ കാണിച്ചു വന്നിരിക്കുന്നത്. ഇനി നമ്മുടെ ചൈനീസ് ബോൾസംസ് കാണിക്കാം. അതിനു മുമ്പ് നമ്മുടെ കയ്യിൽ നിന്ന് ആദ്യമായിട്ട്, അതായത് നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാം കേട്ടോ. അപ്പം നോക്കി, ഇതാണ് നമ്മുടെ ചൈനീസ് ബോൾസംസ്. അപ്പം കുറേ പേര് ചോദിക്കുന്നുണ്ട് ചൈനീസ് ബോൾസംസ് ഒരുപാട് ബുഷി ആവാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നതെന്ന്. അപ്പം ഞാൻ പറയാറുണ്ടല്ലോ, ഫെർട്ടിലൈസർ കറക്റ്റ് സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സ് നല്ല ബുഷിയായിട്ട് കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിനകത്ത് കുറേ കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ പത്ത് കളറിൻ്റെ കോംബോ, അതായത് പത്ത് കളർ ചൈനീസ് ബോൾസത്തിൻ്റെ സ്റ്റെംസ് ആയിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. പ്രൈസ് വരുന്നത് പത്ത് കളറിന് നമുക്ക് നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജ് എഴുപത് രൂപയായിരിക്കും സ്റ്റെംസിൻ്റെ പ്രൈസ് കേട്ടോ. റൂട്ടഡ് ഇപ്പോൾ അവൈലബിൾ അല്ല, റൂട്ടഡ് അവൈലബിൾ ആയി കഴിഞ്ഞാൽ അറിയിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ കളേഴ്സ് വരുന്നത്. ഇതിനകത്ത് ഈ ഒരു പിങ്കിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റും നോൺ വെരിഗേറ്റഡ് പ്ലാന്റും മിക്സ് ചെയ്തായിരിക്കും വെക്കുന്നത് കേട്ടോ. പിന്നെ വെരിഗേറ്റഡിനകത്ത് വേറെ ലൈറ്റ് ഷെയ്ഡ്, അതായത് പിങ്കിൻ്റെ ലൈറ്റ് ഷെയ്ഡ് ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ റെഡ്, പീച്ച്, റെഡിൻ്റെ തന്നെ മൂന്ന് വെറൈറ്റി, ഓറഞ്ചിൻ്റെ മൂന്ന് വെറൈറ്റി നിങ്ങൾക്ക് കിട്ട് കിട്ടും കേട്ടോ. ഓറഞ്ചിൻ്റെ ഇപ്പോൾ ഒരു വെറൈറ്റി തീർന്നു. ഓറഞ്ചിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റും തായ്ലൻഡ് വെറൈറ്റീസും ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ മൾട്ടി കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് മൾട്ടി കളേഴ്സും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു മൾട്ടി കളറാണ്. ഇതിൻ്റെ ഒരു ഡാർക്ക് പിങ്കിൽ ഒരു ഇഷ്ടികയുടെ കളർ വരുന്ന സ്ട്രൈപ്സ് ഉള്ളൊരു തരം പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇത് നോക്കി നല്ല ഡാർക്ക് കളറിൽ ഒരു ഇഷ്ടികയുടെയൊക്കെ പറയത്തില്ലേ, ഒരു റെഡ് കളർ, ആ ഒരു ഓറഞ്ച് റെഡ് എന്ന് പറയാം, അതിൻ്റെ സ്ട്രൈപ്സ് ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് വരുന്ന മൾട്ടി കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു റെഡാണ്, ഒരുപാട് ഡാർക്കല്ല, എന്നാലും നല്ലൊരു റെഡാണ്. റെഡിൻ്റെ ഉള്ളിൽ ഈ ഒരു മജന്തയുടെ ഇടയ്ക്കിടയ്ക്ക് ഡോട്ട്സ് പോലെ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ നമുക്ക് മജന്തയുടെ നാല് വെറൈറ്റി ഉണ്ടായിരുന്നു. ഇപ്പം ഈ വന്ന് വന്ന് നമുക്ക് ഒരു വെറൈറ്റി മാത്രമേ മജന്ത സെയിലിനുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല ഹെവി ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. വൈറ്റിൻ്റെയും നമുക്ക് മൂന്ന് വെറൈറ്റി ഉണ്ട്. അതായത് ഈ ഒരു ലീഫിൽ ജസ്റ്റ് വെരിഗേറ്റഡ് വരുന്നതും ഒട്ടും വെരിഗേറ്റഡ് അല്ലാത്തതും ഫുള്ളി വെരിഗേറ്റഡ് ആയിട്ടുള്ളതും മൂന്ന് പ്ലാന്റ് നമുക്ക് വൈറ്റിൻ്റെയും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ പിങ്ക് കളറിലെ നോൺ വെരിഗേറ്റഡ് ചൈനീസ് ബോൾസംസ് ഇതാണ് പറഞ്ഞത്. നമ്മൾ ഇത്രയൊക്കെ നോക്കിയെന്ന് പറഞ്ഞാലും ഇടയ്ക്ക് ഇത് കണ്ടോ, ഇതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻ പിടിച്ച് ഇതൊക്കെ ഫ്രഷ് പ്ലാന്റ് ആയിരുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിന് മരുന്ന് പോലും അപ്ലൈ ചെയ്തില്ല. നോക്കി ഇത് കണ്ടോ, ഫുള്ളി ഫംഗൽ പിടിച്ചിട്ട് ഈ പ്ലാന്റ് ഫുൾ നാശമായിപ്പോയി. അപ്പം നമ്മൾ മാസത്തിൽ രണ്ട് തവണ ഫംഗസൈഡ് അടിച്ചിട്ടൊന്നും ചിലപ്പോൾ കാര്യമില്ല. ചില സമയത്ത് നമ്മൾ പ്ലാന്റിന് കീടനാശിനി തന്നെ കൊടുക്കേണ്ടി വരും കേട്ടോ. ഇതൊക്കെ നല്ല ബുഷി പ്ലാന്റ് ആണ്. ബുഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ മാക്സിമം ലെവൽ ഇത് വളർന്നിട്ടുണ്ട്. അതുപോലെ നന്നായിട്ട് വളം ചെയ്തിട്ടും മാത്രമാണ് കേട്ടോ ഈ പ്ലാന്റ് ഇത്രയും നന്നായിട്ട് വളർന്നു നിൽക്കുന്നത് കേട്ടോ. യാത്രാ യോഗ ഫ്രീ യോഗ ക്ലാസ് ലൈവ് എല്ലാ ദിവസവും ഇന്ന് മുപ്പത്തിയാറാം ദിവസം വൈകുന്നേരം അഞ്ച് മണിക്ക് ഇന്ത്യൻ ടൈം. താല്പര്യമുള്ളവർ യാത്രാ യോഗ. സാറേ ഇത് നമ്മുടെ ചെടികളുടെ ലൈവ് വീഡിയോ ആണ്. ഇതിനകത്ത് യോഗ ചെയ്യാൻ താല്പര്യം, അതിന് ഭേദം സാറ് സ്വന്തമായിട്ടൊരു ലൈവ് ഇടുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ചെടികളെ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ മാത്രം കമന്റ് ചെയ്യുക കേട്ടോ. കാരണം ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഡൗട്ട് പിന്നെ അതുപോലെ നമ്മുടെ ചെടികളുടെ ഡീറ്റെയിൽസും പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് കഴിവതും ചെടികളുടെ ഡീറ്റെയിൽസ് മാത്രം ചോദിക്കുക കേട്ടോ. അപ്പം ഇന്ന് ഞാനിപ്പോൾ ലൈവ് വന്നതിൻ്റെ റീസൺ, ഞാൻ ഓരോന്നിൻ്റെ വീഡിയോ നാളെ മുതൽ അപ്ലോഡ് ചെയ്യുന്നതിലും ഭേദം ഇന്ന് വന്നേക്കുന്ന പ്ലാന്റിൻ്റെ ഒരു എല്ലാത്തിനെയും കൂടി ഇൻക്ലൂഡ് ചെയ്തൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നാളെ മുതൽ പെട്ടെന്ന് ഇന്ന് തന്നെ നമുക്ക് ഓർഡർ തരുവാണെങ്കിൽ നാളെ മുതൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് തന്നെ ഒരു ലൈവിൽ വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് അറിയാലോ, ഇപ്പം മുതൽ ജസ്റ്റ് ഈ ലൈവ് ഒന്ന് കണ്ടതിന് ശേഷം ഇപ്പം മുതൽ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സിൻ്റെ ഓർഡർ വാട്സപ്പിൽ തന്നോളൂ. നാളെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത്രയും നേരം ലൈവ് കണ്ടിരുന്നെങ്കിൽ എല്ലാവർക്കും ഒരുപാട് നന്ദി. നാളെ ഒരു പുതിയ വീഡിയോ, ഇന്ന് വൈകിട്ട് നമ്മുടെ ചൈനീസ് ബോൾസത്തിന് അല്ലെങ്കിൽ ഞാൻ കുറച്ച് റോസ് ഓർക്കിഡ് റോസിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് വൈകുന്നേരം റോസിന് താല്പര്യമുള്ളവരെല്ലാം ഇന്ന് വൈകിട്ട് ഒരു ഒൻപത് മണിയോടെ നമ്മുടെ പുതിയ വീഡിയോ വരും. അപ്പോൾ ആ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണുക കേട്ടോ. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ.